പയ്യന്നൂരിൽ ഓണം പരമ്പരാഗത കാർഷിക വ്യവസായ ചന്ത തുറന്നു.
Icy Moon Ice Cream, a Janata Charitable Society product.
Payyanur നഗരസഭയുടെയും കുടുംബശ്രീയുടെയും നേതൃത്വത്തിൽ പയ്യന്നൂർ ഷേണായ് സ്ക്വയറിൽ ആരംഭിച്ച ഓണം പരമ്പരാഗത കാർഷിക വ്യവസായ ചന്തയ്ക്ക് തുടക്കമായി. ചെറുകിട ഗ്രാമ കുടിൽ പരമ്പരാഗത വ്യവസായങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി നഗരസഭ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കുടുംബശ്രീയുടെ സഹകരണത്തോടെയാണ് മേള സംഘടിപ്പിക്കുന്നത്. കമനീയമായ കൈത്തറി, ഖാദി, കുടുംബശ്രീ, ചെറുകിട ഗ്രാമ കുടിൽ പരമ്പരാഗത വ്യവസായ ഉൽപ്പന്നങ്ങൾ, M S M E P M E G P പ്രകൃതി ജീവന ഉൽപ്പന്നങ്ങൾ, അടുക്കള ഉപകരണങ്ങൾ, നാടൻ പച്ചക്കറികൾ, അരി എന്നിവ മിതമായ നിരക്കിൽ മേളയിൽ ലഭ്യമാകും. കൂടാതെ ചെറുകിട കുടിൽ ഗ്രാമ കുടുംബശ്രീ പരമ്പരാഗത വ്യവസായ യൂണിറ്റുകൾക്ക് അവയുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാനുള്ള വേദിയൊരുക്കലുമാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. നഗരസഭാ ചെയർപേഴ്സൺ കെ വി ലളിത അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പയ്യന്നൂർ M L A T I Madhusoodanan മേളയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചു.
വിപുലമായ നിലയിലുള്ള ഓണാഘോഷ പരിപാടികൾ സർക്കാർ മുൻകൈയെടുത്ത് സംഘടിപ്പിക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചു. തിരുവനന്തപുരത്തൊക്കെ നടക്കുന്ന വലിയ ആഘോഷപൂർവ്വമുള്ള ഓണാഘോഷ പരിപാടികൾ അതിൻ്റെ ഭാഗമായി വേണ്ടതില്ല എന്ന നിലപാടാണ് സർക്കാർ സ്വീകരിച്ചത്. പക്ഷെ ജനങ്ങളാകെ ഈ സങ്കടങ്ങൾക്കിടയിലും ചെറിയ ചെറിയ സന്തോഷങ്ങളിലൂടെ മുന്നോട്ടേക്ക് പോകണം. ജീവിതം ഇവിടെ അവസാനിക്കുന്നതല്ല, ഇതിന് തുടർച്ചയുണ്ടാവണം. എപ്പോഴും നമുക്ക് സങ്കടങ്ങളുടെ ഒരു മരവിപ്പിൽ നിൽക്കാൻ പറ്റില്ല. അതിനെ മറികടന്ന് മുന്നോട്ടേക്ക് പോകാൻ പറ്റുന്ന സാഹചര്യം ഒരുക്കണം. ഈ ഒരു കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ടാണ് ഓണച്ചന്തകൾ ഓണവിപണിയിൽ ഇടപെടുന്നതിന് വേണ്ടിയിട്ടുള്ള സർക്കാരിൻ്റെ വിവിധ ഏജൻസികളുടെ പരിശ്രമങ്ങൾ വിപുലമായ നിലയിൽ സംഘടിപ്പിച്ചു വരുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഈ ഓണച്ചന്ത പയ്യന്നൂർ നഗരസഭ മാതൃകാപരമായി അത് തയ്യാറാക്കി സമൂഹത്തിന് മുന്നിൽ ഇന്നു മുതൽ പ്രവർത്തന സജ്ജമായി അവതരിപ്പിക്കുന്നത്.
വ്യവസായ വികസന officer R K Smitha report അവതരിപ്പിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ C Jaya, V Balan, T P Semeera, കൌൺസിലർമാരായ Iqbal Popular, Kudumbashree C D S chairperson P P Leela, M V Haridasan, M Ramakrishnan, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ സംബന്ധിച്ചു.
വർഷങ്ങളായി നടത്തിവരുന്ന ചന്തയിലൂടെ കഴിഞ്ഞ വർഷം ചന്തയിലൂടെ എഴുപത് ലക്ഷം രൂപയുടെ വിറ്റുവരവുണ്ടായിട്ടുണ്ട്. സെപ്റ്റംബർ അഞ്ച് മുതൽ പതിനാല് വരെയാണ് മേള സംഘടിപ്പിക്കുന്നത്. മേളയിൽ നിന്നും ഓരോ ആയിരം രൂപയുടെ പർച്ചേസിനും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് മികച്ച സമ്മാനങ്ങൾ ലഭ്യമാകും. കൂടാതെ പെരുമ്പ സ്ഥിരം വിപണന കേന്ദ്രം, കാനായി, കോറോം, കണ്ടോത്ത് എന്നിവിടങ്ങളിലും കുടുംബശ്രീ ചന്തയൊരുക്കും. News bureau, Payyanur.
Icy Moon Ice Cream, a Janata Charitable Society product.